ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു day in my life video എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഞാൻ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം രാവിലെ തന്നെ ഉറക്കം എണീറ്റ് വന്നിട്ട് കുറച്ച് നേരം ഒന്ന് കാഴ്ചകളൊക്കെ കണ്ട് പുറത്ത് നിന്നു. അത് കഴിഞ്ഞ് നമുക്കിവിടെ വേസ്റ്റ് എടുക്കാനുള്ള വണ്ടി വരും. അപ്പോൾ അതിൽ നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് സെപ്പറേറ്റ്, അല്ലാതെ കിച്ചൺ വേസ്റ്റ് സെപ്പറേറ്റ്, അങ്ങനെയാണ് നമ്മൾ സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്കിവിടെ പച്ചക്കറി വണ്ടി വരും. അപ്പോൾ അങ്ങനെ പച്ചക്കറി ആവശ്യമുള്ള പച്ചക്കറിയും വാങ്ങി, തക്കാളി, കത്തിരിക്ക, പുതിനയില, മല്ലിയില അതൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ വീണ്ടും കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് നിന്നു. ഇവിടെ കുറച്ച് അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെയിൽ കൊണ്ട് നിന്നു. വീണ്ടും കുറച്ച് കാഴ്ചകളൊക്കെ നോക്കി. അത് കഴിഞ്ഞ് കുറച്ച് അടിച്ചു വാരാനുണ്ടായിരുന്നു, അപ്പോൾ അതും ചെയ്തു. ഇതിനിടയിൽ ഫോണോ ഒന്ന് തറയിൽ വീണിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ചു. പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി നിന്ന് മസാല പുട്ടാണ് ഉണ്ടാക്കിയത്. മസാല പുട്ട് നല്ല പുതിനയിലയിട്ട കട്ടൻ ചായയായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം പുറത്ത് വീണ്ടും നിന്നു. അപ്പോഴിവിടെ ബേൽപൂരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മിക്സ് ആക്കണതും അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് കട്ടാക്കണതും ഒക്കെ നോക്കിക്കൊണ്ടൊക്കെ നിന്നു. പിന്നെ എൻ്റെ കയ്യിൽ യൂണിബിക്കിൻ്റെ ഒരു വേഫർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ കഴിച്ചും കൊണ്ട് വെറുതെ ഇങ്ങനെയൊക്കെ പുറത്ത് വീണ്ടും ഓരോന്നൊക്കെ നോക്കി നിന്നു. അത് തന്നെയാണ്, കോളേജൊന്നും ക്ലാസ് തുടങ്ങാത്തത് കൊണ്ട് പിന്നെ വീട്ടിലിപ്പോൾ വെറുതെ ഇരിക്കലാണ് പണി. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീണ്ടും കുറച്ച് മസാല കൂട്ടിയിട്ടിട്ട് വീണ്ടും രാവിലെ കുറച്ച് മസാല പുട്ടിരുന്നതാണ് ഞാൻ കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ നെയ്ബർ കൊച്ചിൻ്റെ കൂടെ അടുത്തുള്ള കടയിലേക്ക് പോയി കുറച്ച് ഇംലി മിഠായിയൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ കുറച്ച് നേരം കാർട്ടൂണൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.